ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ മാങ്ങയൊക്കെ തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൈം ടേബിൾ എടുത്തേക്കാണ്. നാളെ എനിക്ക് നാളെ നാളെ ഞങ്ങൾക്ക് മിഡ് ടൈം പരീക്ഷയാണ് കേട്ടോ. എനിക്ക് മാത്സ്,
എനിക്ക് ഇംഗ്ലീഷ്.
അപ്പോൾ നമുക്ക് എടുത്തു വെക്കാം. ആ
ഞങ്ങൾക്ക് നാളെ ഫ്രൈഡേ ആണ്. ഫസ്റ്റ് വിഷയം തന്നെ ഹിന്ദിയാണ്. ഹിന്ദിൻ്റെ നോട്ടിക്ക് ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഇത് എടുക്കാൻ കുറച്ച്
ഇഷു മാത്സ് പഠിച്ചോ?
കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളൂ.
കുറച്ച് പഠിച്ചിട്ടുള്ളൂ. നീനിയോ?
ഞാൻ പഠിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ എത്തിയാൽ എന്താവെന്ന് അറിയില്ല. ചോദ്യമൊക്കെ ഇന്ന് നോക്കണം.
ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ഇതുണ്ടല്ലോ എൻ്റെ ഈ സാധനം
ഇന്നലത്തെ പരീക്ഷ എളുപ്പമുണ്ടായിനോ?
ആരോടാ?
കുറച്ചൊക്കെ ഒരു സിമ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ.
നീനുവിനോ?
എനിക്ക് സിമ്പിളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചില ക്വസ്റ്റ്യൻസ് നോട്ടില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടാത്തൊന്നുമില്ല കേട്ടോ. അതിൽ അങ്ങനെ പറയാം.
ആ ഗായ്സ്, ഇതിൻ്റെ ഇത് പോന്നപ്പം എൻ്റെ ഉമ്മ എനിക്ക് അടിച്ചു തന്നതാണ്. ഇതാണ് എൻ്റെ എനിക്കിഷ്ടം.
ഫസ്റ്റ് പീരീഡ് തന്നെ നമ്മൾ ഇവിടെ നോക്കൂ ഗൈസ്, എൻ്റെ ഈ സ്ഥലം മുഴുവൻ ബുക്കാണ്.
ഇത് നിങ്ങൾ നോക്കൂ,
ബുക്ക് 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 ലോഡ്.
പഠിക്കാനല്ലേ പിന്നെ ബുക്ക് ഗൈസ്.
പഠിക്കാനല്ലാന്നാരും പറഞ്ഞില്ലല്ലോ അല്ലേ? ഇങ്ങനെയാണ് ഞങ്ങളെ സ്വഭാവം. എന്തെങ്കിലും പറഞ്ഞാൽ അതിനനുസരിച്ച് നോക്കണം.
അയ്യോ,
അടുത്ത പീരീഡ് എന്ന് പറയുന്നത് ബേസിക് സയൻസ് എന്ന് വെച്ചാൽ ബി എസ്. നമുക്ക് ബി എസിൻ്റെ നോട്ട് കിട്ടിയിട്ടുണ്ട്.
അത് അതാരാ പൗച്ചാ?
താത്താൻ്റെ പൗച്ച്.
പിന്നെ ബി എസിൻ്റെ ടെക്സ്റ്റ് ബുക്ക്. ഓക്കെ, ബി എസിൻ്റെ ടെക്സ്റ്റ് ഞാൻ കണ്ടിട്ടില്ല എന്നാരും വിചാരിക്കേണ്ട, ഞാൻ കണ്ടിട്ടുണ്ട്.
അത് അതെന്താ?
ഡ്രോയിങ് പെൻസിൽ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാവാതെക്കാൻ വേണ്ടേ.
അടുത്തത് അറബിയാണ്. അറബി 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 ടെക്സ്റ്റ്. പിന്നെ ഞാൻ അറബി ടെക്സ്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി അറബി നോട്ട് വെക്കാം. ഈ not ടെക്സ്റ്റൊക്കെ കണ്ടുപിടിക്കാൻ എന്തൊരു പാടാണ്.
നിങ്ങളിത് നോക്കൂ, ഇതോ ഇത് നോക്കൂ നിങ്ങൾ. ഇത് ഇത് രസല്ലേ?
കോമ്പസ് അല്ല, ജോമെട്രി.
കണ്ടോ, ഇതൊക്കെ അല്ലത്.
നാല് പീരീഡ് എടുത്തോ. പിന്നെ
അൻ്റെ പോ അൻ്റെ പൗച്ചോട് ഇഷു.
ആ കാര്യം
നാല് പീരീഡ്. അടുത്തൊരു ഇംഗ്ലീഷ്.
അപ്പൊ ഞാനിതിൽ എന്തൊക്കെയല്ലേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് തന്നെ ഹൈലൈറ്റർ.
അതെന്തിനാ?
ഒരു ദിവസം ഞാൻ എൻ്റെ താത്താക്ക് എൽ എസ് എസിന് വാങ്ങിക്കൊടുത്ത് എൻ്റെ പൈസനോട് ആ ടോൾ ഇത് കുറച്ച് കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനുണ്ട് എടുത്ത്. ഇത് പിന്നെ എൻ്റെ കസ്റ്റഡിയിലാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെ പെൻസിൽ.
ഗൈസ്, നാളെ രണ്ട് എക്സാം ഉണ്ടായിരുന്നു. രണ്ട് മണിക്കാണ് രണ്ട് അമ്പതിനെ തുടങ്ങാൻ പറഞ്ഞിട്ടില്ല. ടീച്ചർ ഞങ്ങൾ ഇംഗ്ലീഷ് ടീച്ചർ ഞങ്ങൾ പറഞ്ഞ് രണ്ടു മണി വരെ ഉണ്ടാവുള്ളൂ.
രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ, നാല് പീരീഡ് എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഞ്ചാമത്തെ പീരീഡ് പി ടി ആണ്, എനിക്ക് പേടിയാണ്, പി ടി സാർ ചീത്ത പറയുന്നൊരു പേടിയുണ്ട്. അപ്പം ഇനി പി ടി എടുക്കണോ വേണ്ടേന്ന് അറിയില്ല. എന്നാലും നമുക്ക് പി ടി എടുക്കണ്ട, കാരണം ടീച്ചർ പറഞ്ഞു എന്നോട് നാല് പീരീഡ് എടുത്താൽ മതി, രണ്ട് പീരീഡ് രണ്ട് മണിക്ക് തുടങ്ങുമെന്ന്. അപ്പം നമുക്ക് നാല് പീരീഡ് എടുക്കാം. അപ്പം ഇനി നമുക്ക് ഈ ബുക്കൊക്കെ നമ്മുടെ ബാഗ് എടുത്തേക്കാം.
അപ്പം
പക്ഷെ ഒരു സാധനം മാത്രം എടുത്തില്ല, കോപ്പി.
അപ്പോൾ ഗൈസ്, ഈ പെൻസിൽ ഇത്ര വലുപ്പമുള്ള സാധനമായിരുന്നു. അത് ഞാൻ ഷാപ്പറിനോ ഷാപ്പിനോന്ന് അയ്യോ പറയാൻ കിട്ടുന്നില്ല, ഇങ്ങനെ കൂർപ്പിച്ച് കൂർപ്പിച്ച് ഇത്ര വലുപ്പമാക്കി.
ഇത്രയും ബുക്ക്
പിന്നെന്തല്ലേന്ന് വെച്ചാൽ ഷാർപ്പ്നർ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എത്താ ഇതിൻ്റെ ഉള്ളിൽ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
അയ്യോ,
പറയും പോലെ ഇതെന്താ?
ഇത് മറ്റേ
ബദാം എടുത്ത് തിന്നാം ഗൈസ്.
അതല്ല ഗൈസ്, നമ്മുടെ ഈ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. ആ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബുക്കിൽ ഈ സാധനമാണ് ഇത്. ഇത് പഴവർഗ മറ്റേ മാംസം, അതേമാതിരി ആരോഗ്യത്തിന് നല്ലത്. ഇത് പിന്നെ നട്ട്സ് അങ്ങനെയൊക്കെ ഉള്ളത്. ഇത് വെജിറ്റബിൾസ്, ഇത് ധാന്യങ്ങൾ, അതാണ് ഇത് കേട്ടോ.
ആ, ഞാനത് പറിച്ചണ്ട, എടുത്തു വെക്ക്, ബാക്കിട്.
അപ്പൊ ഗൈസ്
ഇത് ഇതിൻ്റെ വിഷയമില്ല ഗൈസ്, അതുകൊണ്ട് നമുക്ക് എടുത്ത് വയ്ക്കാം.
ആ ഗൈസ് ഇതും പിന്നെ ഇതും ഈ ഒരു പേന പേന അപ്പം നമുക്കിത് അപ്പം നമുക്ക് ഈ അറ തുറന്ന് നോക്കാം.
ഇത്രയും ബുക്ക് നമുക്ക് ബാഗിലോട്ട് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും ഇല്ല ഗൈസ്. അതുകൊണ്ട്
ഫസ്റ്റ് തന്നെ ഈ ഒരു കളർ. പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു ബുക്ക്
എൻ്റെ പൗച്ച് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ നോക്കി യൂണിക്കോണൊക്കെ ഉണ്ട്, അത് കണ്ട് എനിക്കത്
ഇത് ഇതേ കണ്ടോ, ഇതിൽ തോനെ പേജുണ്ട്. ഈ ബുക്ക്
അത് അതെന്തിനാണ് എനിക്ക്?
എന്തിനുമില്ല, വെറുതെ എൻ്റെ താത്ത ഉണ്ടാക്കി തന്നതാണ് ബുക്ക്. ഞാൻ ചട്ടം മാത്രം. Hello, my book, my book, my soft book, my love book, my best book.
എന്തായി എഴുതിയേ?
പിന്നെ അതെ
അതെന്താ?
My love book,
My love book.
നിന്റെ സ്വന്തം book, my best friend Nuha. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഗൈസ് പിന്നെ ഞാൻ ഇതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ടിഷ്യൂ പേപ്പറാണ്. ഇത് എങ്ങനെ ബൈക്ക് ഭാഗത്തുനിന്നായിട്ട് പഠിക്കാം ഞാൻ കാണിച്ചു ഇങ്ങനെ പഠിക്കാം. പിന്നെ ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ തോത്താനുള്ളിടത്തൊക്കെ തോത്തിയിട്ട് ഇങ്ങനെയൊക്കെ തോത്തി കഴിഞ്ഞിട്ട് കഴിയും. പിന്നെ ഞാൻ കലണ്ടറാണ് ഉണ്ടാക്കി. കലണ്ടർ ഇതാ ജൂലൈ മാസമുണ്ട്, July, August, September, October, November, ഡിസംബർ ഡിസംബർ വരെ മുപ്പത്തൊന്ന് ഇവളെ ബർത്ത്ഡേ ആണ്.
ഡിസംബർ മുപ്പത്തൊന്ന് എൻ്റെ ബർത്ത്ഡേ.
അപ്പോൾ ഇത്ര എഴുതിയിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ My calendar.
എൻ്റെ ബർത്ത്ഡേ ആണ് ഇഷോ.
ഇമ്മച്ചിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ആഗസ്റ്റ് പതിനാറോടെ ഇതാ ഈ ദിവസം തിങ്കളാഴ്ചയാണ് ഇമ്മച്ചിൻ്റെ ബർത്ത്ഡേ ഗൈസ്.
പതിനാറിന് തിങ്കളാഴ്ച തിങ്കളാഴ്ച തിങ്കളാഴ്ച.
അത് അടുത്ത മാസം തിങ്കളാഴ്ച, അടുത്ത മാസം ഇനി പറയാൻ കുറച്ച് ദിവസം
അയ്യോ ഗായ്സ്, ഒരു കാര്യം മനസ്സിലായി.
ഈ ഒരു സാധനം.
ഇത് ഈ കളറിൻ്റെ ഒപ്പം ഇങ്ങനെ കിട്ടുന്നതാണ്. പക്ഷെ ഇതിൻ്റെ മുകളിലല്ലേ വെച്ചത്. ഇങ്ങനെ ഞാനിത് എടുത്ത് എടുത്ത് വെക്കണം. നമുക്കൊരു വെറുതെ ഒരു ആവശ്യമൊന്നും ഇല്ല, എന്നാലും ഒന്നുകൊണ്ട് വെക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞിങ്ങനെ നീട്ടുന്നില്ല. ഇനി നമ്മുടെ ബുക്ക് എടുത്ത് വെക്കാം.
അപ്പോൾ ഗൈസ്, ഞാനിതിൽ നേരം വൈകിക്കുന്നില്ല, നാളെ വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ട് നേരം വൈകി നീച്ചാൻ നല്ല സാധ്യതയുണ്ട് ഗൈസ്.
നേരെ വൈകി എണീച്ചാൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും.
അതും പി ടി സാറിൻ്റെ അടുത്തുനിന്ന് ഗൈസ്. ഇത്ര പോന്നൊരു ചൂടലിനോട് എന്നിട്ട് അടിച്ചാണ്ടല്ലോ പോയി ഗൈസ്, പോയി പറഞ്ഞ പോയി. അപ്പൊ ഗൈസ്, ഞാൻ ഇത് പൂട്ടി വെച്ചിട്ടുണ്ട്. ഞാനിത്
നീ നീനു ഇവിടെ ബുക്ക് എടുത്ത് വെച്ചോ?
ഇല്ല, ഞാൻ തുറക്കണോ?
എനിക്കൊന്നും അറിയില്ല.
അപ്പോൾ ഗൈസ്, ഈ ടവലുണ്ടല്ലോ, ഈ കുമ്പ്രാണ്ടുണ്ടല്ലോ, ഇന്നത്തെ സ്കൂളുണ്ടായിനെ
ഇന്നലെ.
ആ ചൊവ്വാഴ്ച ഇന്നലെ എടുത്ത ടവലാണ് ഇപ്പോഴും ബാഗിലില്ല. ഞങ്ങളുടെ സ്വഭാവം എന്താ വെച്ചാൽ പിറ്റേന്ന് സ്കൂൾ ഉണ്ടാവണതിൻ്റെ പിറ്റേന്ന് ഉണ്ടാവും ഓർമ്മ ഉണ്ടാവില്ല ഈ കുമ്പ്രാണ്ട. അല്ലാത്ത ദിവസമൊക്കെ നല്ലോണം പ്ലേറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നാളെ ദിവസം എൽ എസ് എസ് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ കുടിക്ക് പോയി, ഇമ്മാൻ്റെ ഇമ്മാൻ്റെ കുടിക്ക് പോയിട്ട് അപ്പണ്ടവളെ വേഗം പ്ലേറ്റ് എടുക്കാൻ മറന്നു.
ഏതാ പൊട്ടത്തിന്നറിയത് ഫുള്ളെടുത്തിട്ട്
പിന്നെ ഉണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ ഉമ്മാൻ്റെ കുടിക്ക് പോയി എത്തിയാൽ അവർക്ക് ഓർമ്മ ഓർമ്മ വന്നു. ആയി മാത്രം പൊട്ടത്തി ഞങ്ങൾ
അമ്മ ഇതൊക്കെ ഒന്നാകണ്ട ഒരു ദിവസേ ഇതിന് പിരാന്തുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ
വേഗം എടുത്ത് വെക്ക് നീ.
എടുത്തു വെക്കണമെങ്കിൽ ഞാൻ എന്തിരുന്നു അവള്. അത് പക്ഷേ ഇത് എൻ്റെ ബുക്കാണ്. അവ അവൾ കട്ടെടുത്തു, കട്ട് കണ്ടെത്തിയ
അല്ല കേട്ടോ,
ഇഷുവിൻ്റെ എടുത്ത് വെച്ച് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പോ എൻ്റെ നേരത്തെ താണ്ട്
അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്.
ഇത്രയല്ല.
ബൈ. ഇനി പുതിയ വീഡിയോയിലോട്ട് പോകാം.